ഇപ്പോൾ news ഡെസ്കിൽ നിന്നും സായികുമാർ കൂടിയ. സായികുമാർ, ഇപ്പോൾ അദ്ദേഹം ഓർമ്മിച്ചതിൽ ഒരു കാര്യം, കെ കരുണാകരന്റെ തൃശ്ശൂരിലെ പരാജയമടക്കം പാർട്ടി നിയോഗിച്ച പല അന്വേഷണ കമ്മിറ്റികളുടെയും അധ്യക്ഷൻ തെന്നല ബാലകൃഷ്ണപിള്ളയായിരുന്നു. ലീഗിൽ ഒരു വിഭാഗം ഐക്യജനാധിപത്യ മുന്നണി വിട്ടപ്പോൾ ലീഗിലെ പ്രബല വിഭാഗത്തെ ഒരുമിച്ച് നിർത്തി CHനെ മുഖ്യമന്ത്രിയാക്കാം എന്നൊരു നിർദ്ദേശം കരുണാകരനുമായുള്ള ചർച്ചയിൽ മുന്നോട്ട് വെച്ചത് തെന്നലയായിരുന്നു എന്നുള്ള ഒരു വിവരം കൂടിയുമുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞത് ശ്രീ VD Satheesan കാര്യങ്ങളുടെ പരിഹാരകൻ, പ്രശ്നപരിഹാരകനായിരുന്നു, പല അന്വേഷണ കമ്മിറ്റികളുടെയും അധ്യക്ഷനുമായിരുന്നു അദ്ദേഹം. ആ നിലയ്ക്ക് പാർട്ടിയെ ചേർത്ത് പിടിച്ച് പാർട്ടിയിൽ ഒരു തരത്തിലും കുഴപ്പങ്ങളുണ്ടാകാതെ ശ്രദ്ധിച്ച ഒരു നേതാവെന്ന നിലയ്ക്ക് കൂടിയാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത്.
തീർച്ചയായും സ്മൃതി, കോൺഗ്രസിനകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും സൗമ്യമായി പരിഹാരം കാണുന്ന, ആരുടെയും പക്ഷം പിടിക്കാതെ നീതിയുക്തമായൊരു പരിഹാരത്തിലേക്ക്, പ്രശ്നങ്ങളില്ലാതെ പൊട്ടിത്തെറികളില്ലാതെ ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് എത്തിക്കുന്നതിൽ Thennala Balakrishna Pillai കാണിച്ച വൈദഗ്ധ്യം അത് എല്ലാ നേതാക്കളും എടുത്തു പറയുന്നതാണ്. ഏത് പ്രശ്നങ്ങൾക്കും സൗമ്യമായുള്ള ഒരു പ്രശ്ന പരിഹാരം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. അദ്ദേഹം KPCCയുടെ തലപ്പത്തുണ്ടായ സമയത്ത് കോൺഗ്രസിനകത്തുള്ള പല പ്രശ്നങ്ങൾ, ഗ്രൂപ്പ് തർക്കങ്ങളുടെയൊക്കെ പേരിൽ പല പരിഹാരങ്ങളും പോകുമ്പോൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലുള്ള ആളുകളെ അവർക്ക് അനുകൂലമാകുന്ന തീരുമാനങ്ങൾ എടുക്കും എന്നുള്ള പഴി പലപ്പോഴും കേൾക്കുമ്പോഴും അങ്ങനെ പഴി കേൾക്കാതിരുന്ന ഒരു നേതാവ് കൂടിയാണ് Thennala Balakrishna Pillai. പാർട്ടിക്കകത്ത് പല പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഉള്ള ഒരു ഉത്തരം തേടി നേതാക്കൾ സമീപിച്ചിരുന്നതും Thennala Balakrishna Pillaiയെ തന്നെയാണ്. നിരവധി കഥകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുണ്ട്. 2001 നമുക്കറിയാം, പാർട്ടി വലിയ വിജയം നേടുമ്പോൾ KPCC പ്രസിഡന്റിന്റെ തലപ്പത്തുണ്ടായിരുന്ന, രാജ്യമാകെ ശ്രദ്ധിക്കപ്പെട്ട ഒരു KPCC പ്രസിഡന്റായിരുന്നു അന്ന് അദ്ദേഹം. പക്ഷേ വളരെ പെട്ടെന്ന് ആ സ്ഥാനം ഒഴിയാൻ പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ ഒരു പരാതിയും പരിഭവവുമില്ലാതെ ആ സ്ഥാനം ഒഴിഞ്ഞ ഒരു നേതാവ് കൂടിയാണ്. ഒരുപക്ഷെ ഇന്നത്തെ നേതാക്കൾക്കൊക്കെ മാതൃകയായി മാറാൻ കഴിയുന്ന, എന്നും അത്തരത്തിൽ ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു നേതാവ് കൂടിയാണ്.
ആ നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ച നേതാക്കളും അദ്ദേഹത്തെ അനുസ്മരിച്ചിരിക്കുന്നത്. Thennala Balakrishna Pillai തന്റെ 95-ാം വയസ്സിലാണ് വിട പറഞ്ഞിരിക്കുന്നത്.